ഈ ചേട്ടന്മാരുമായിട്ട് ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ച് തിരിച്ച് രേണുവും കിച്ചുവും കൂടി അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇവർ പോവുകയും ചെയ്തത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇവർക്കൊരു സംശയം തോന്നി. ഇവരുടെ ചുറ്റിലുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോഴത്തെ സുധിയുടെ സെറ്റപ്പാണത്, ഇപ്പൊ Sudhi കൊണ്ടു നടക്കുന്ന ഇവളുമായിട്ടാണ്, ഇവള് കൊച്ചിയിലാണ് താമസിക്കുന്നത്, അതായത് എറണാകുളത്താണ് താമസിക്കുന്നത്, ഇവിടെ ലിവിങ് ടുഗദറായിട്ട് താമസിക്കുവാണ്.
ഉം. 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 ഉം.
ആ പാവം പിടിച്ച പെങ്കൊച്ച് വീട്ടിൽ കിടന്നുറങ്ങുവാണെന്ന് പറഞ്ഞു. ഞാൻ
ആഹാ. ഉം. ഉം.
അവർ അവർ വെണ്ടയ്ക്കക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. അത് ഒരെണ്ണത്തിനകത്തല്ല, കുറെ എണ്ണത്തിൽ ഇങ്ങനെ ഇട്ടപ്പോഴാണ് ഈ ഒരു സംഭവം ഇട്ടപ്പോഴാണ് ആ കൊച്ചിനെ എല്ലാവരും കൂടി ഇട്ട് പറയുന്നത് കൊണ്ടാണ് ഞാൻ എനിക്കിപ്പോ ഇത് വെളിപ്പെടുത്തേണ്ടി വന്നത്.
ഉം. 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 നമ്മളുമായിട്ട് ബന്ധമുള്ളപ്പോ തന്നെ കിച്ചുവിനും ഈ രേണുവിനെ അറിയാമായിരുന്നു. രേണുവിനെ അമ്മയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നതെന്ന് കൂട്ടുകാർ കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞതല്ലേ പറഞ്ഞേ?
അറിയായിരുന്നു അറിയായിരുന്നു ഞാൻ അതുകൊണ്ടാണ് ഞാൻ അതെ ആ അതെ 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 അറിയായിരുന്നു.
കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞതല്ലേ പറഞ്ഞേ? ഉം.
കിച്ചു തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കിച്ചു നാറും, നാറത്തേ ഉള്ളൂ.
ഉം. ഉം.
നാറ് ഞാൻ കയ്യിൽ കൊടുക്കും.
ഉം. നിലവിൽ കിച്ചുവിന്റെ നിലവിലുള്ള കൊച്ചിന്റെ കിച്ചുവിന്റെ കൂട്ടുകാരിൽ അവരുണ്ടോ?
ഞാൻ ഇതുവരെയായിട്ടും
ചോദിക്കുന്നുണ്ടോന്ന് തോന്നരുത്.
നിലവിൽ കിച്ചുവിന്റെ കൂട്ടുകാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂട്ടുകാരൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
നിലവിൽ ഉണ്ട്, അവരുണ്ട്,
അവരുണ്ട്. ഉം. ഉം.
ഉണ്ട്.
ഉം. ഉം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Kollam Sudhi, Kollam സുധിയെക്കുറിച്ചുള്ള ഈ എന്താ പറയുക, നമ്മൾ പഴയ പുരാണങ്ങളൊക്കെ പറയല്ലോ, മറ്റേ വാമന ചരിതം എന്നൊക്കെ പറഞ്ഞ മാതിരി Kollam Sudhi ചരിതം കാണ്ഡം കാണ്ഡമായിട്ട് കിടക്കുകയാണ്. കാണ്ഡം എത്ര കാണ്ഡത്തിലുണ്ടെന്ന് അറിയില്ല. ഓരോ കാണ്ഡവും ഓരോ സ്ത്രീകളാണെന്നുള്ള കണ്ടീഷനാണ് ഇപ്പം മനസ്സിലാവുന്നത്. എന്താ കാരണം എന്നറിയോ? നിങ്ങളിപ്പോൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ഇവരുടെയാണ്, എന്താ പറയുക, വീണ സുധിയുടെയാണ് കേട്ടോ. വീണ എസ് പിള്ളൈ. വീണ ഒരു യൂട്യൂബർ തമ്മിൽ സംസാരിച്ചിട്ടുള്ള ഒരു കോൺവെർസേഷൻ്റെ ഭാഗമാണ് ഞാൻ ഫസ്റ്റ് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. റെലവൻ്റ് ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് ഞാൻ ഇതിൽ പ്ലേ ചെയ്യാം. നമ്മൾ ഈ ടോപ്പിക്ക് സംസാരിക്കുന്നത് കൊണ്ടും സ്പെഷ്യലി ഇന്നലെ കിച്ചുവിൻ്റെ ലൈവ് കണ്ടതിന് ശേഷം അത് റിലേറ്റഡ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്ത റീസൺ കാരണമാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ സംസാര ഫോൺ കോൺവെർസേഷൻ്റെ കംപ്ലീറ്റ് രൂപം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ചാനലിൽ നിങ്ങൾ പോയി നോക്കുക കേട്ടോ. പുള്ളിക്കുള്ള സംശയം തന്നെ പുള്ളി കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അധികം സമയം കളയുന്നില്ല. ഒരൊറ്റ കാര്യം വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ. രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Kollam Sudhi മരിച്ചു പോയോടത്ത് എല്ലാ സ്ഥലത്തും നമ്മൾ പറയുന്നുണ്ട്. ഇത്രയും വലിയ ഇതൊക്കെ അറിയില്ല, വീണ വന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ സ്ഥിരമായിട്ട് ചോദിച്ചിരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, എന്തിനാണ് ഇപ്പോൾ വന്ന് പറയുന്നത് എന്നുള്ള കാര്യം അതിപ്പോഴും എനിക്ക് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. ഒന്ന്. രണ്ടാമത്തത്, ഒരാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അയാളുടെ പാർട്ട്ണർ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് പല കാര്യങ്ങളും വിളിച്ചു പറയുമ്പോൾ എന്തെങ്കിലും അതിൽ തിരിച്ചു പറയാനുണ്ടെങ്കിൽ, നമുക്കിതൊന്നും അറിയില്ല, അവരുടെ ലൈഫാണ്, അവർക്കില്ലാത്ത ഒരു വേവലാതിയും ഒരാവലാതിയും നമുക്ക് തോന്നേണ്ട കാര്യമില്ല. എന്തെങ്കിലും മറ്റേ വ്യക്തിക്ക് പറയാനുണ്ടെങ്കിൽ അതിന് യാതൊരുവിധ സാഹചര്യമില്ല. കാരണം ആ വ്യക്തി ഇന്ന് ജീവനോടല്ല. അത് വലിയൊരു പോയിന്റാണ്, മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വക കാര്യങ്ങൾ കംപ്ലീറ്റ് ഉപകരിക്കുന്നത് Kollam Sudhi എന്ന് പറഞ്ഞ വ്യക്തിനെ മാക്സിമം മോശക്കാരനാക്കി. മാക്സിമം മാക്സിമം നിങ്ങൾ ഈ വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഞാൻ സത്യമാണെങ്കിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ അയാളുടെ ലൈഫിലേക്ക് വന്നു പോയിട്ടുള്ള സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, മദ്യപാനം, ഇതിനൊക്കെ പുറമെ കൂടെ ഉണ്ടാവുന്ന താമസിക്കുന്ന ഭാര്യ ഒരിക്കലും ഒരു പുരുഷനെ കുറിച്ച് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അവിഹിതം അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധം, പരസ്ത്രീകളുമായിട്ട് ബന്ധം. അയാളുടെ ലൈഫിലേക്ക് വന്നു പോകാത്ത സ്ത്രീകളില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത്രയധികം സ്ത്രീകൾ അയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അയാളുടെ ലൈഫിലേക്ക് ഒരുപാട് സ്ത്രീകൾ വന്നു പോകുന്നു. ആ വന്നു പോയ സ്ത്രീകളിൽ വെറും മൂന്നേ മൂന്ന് പേര് മാത്രമാണ്. കാരണം വെച്ചാൽ മോറൽ സൈഡ് വളരെ മോശമായിട്ടുള്ളൊരു മനുഷ്യൻ എന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്ന സമയത്തും മോറൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മോറൽ സൈഡ് ഇത്രയും മോശമായിട്ടുള്ളൊരു വ്യക്തി ഞാനിപ്പോൾ അടുത്ത് കേട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഏതായാലും ആ ഒരു വോയിസ് ക്ലിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ പറയാം. കിച്ചു ലൈവിൽ വന്നതിന് അതിന് അഗെയിൻസ്റ്റ് അതിന് ആ ഒരു ഇതിലാണ് ഈ വീണ സംസാരിക്കുന്നത് കേട്ടോ.
പറഞ്ഞോ. ഉം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചുവിന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു.
ഉം.
അതിനകത്ത് പറഞ്ഞിരുന്നു ഞാനും സുധിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും വഴക്കായിരുന്നു, രാത്രി രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ Sudhi കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം. ഉം.
ശരിയാണ്, സത്യമാണ്. കിച്ചു പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം.
കാരണം അതിനൊരു കാരണമുണ്ട്.
ഉം.
കാരണം എന്തെന്ന് വെച്ചാൽ,
ഉം.
നമ്മൾ തുണിയൊക്കെ തേച്ച് കൊച്ചിനെയൊക്കെ ഒരുക്കി നമ്മൾ എന്നോട് പറയണം അമൃതയിൽ ഒരു ഷൂട്ടുണ്ട്, ഞാൻ ഷൂട്ടിന് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നൊരു ഒരു ഒരു വ്യക്തി ഈ അമൃതയിൽ ഷൂട്ടിന് പോകാതെ പുള്ളിയുടെ മുൻ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കണോ വേണ്ടയോ?
ഉം. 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 നമുക്ക് വഴക്കുണ്ടാക്കും.
അങ്ങനെ ആ അതിന്റെ പേരിൽ ഈ കിച്ചുവിനെയും കൊണ്ട് സുധിച്ചേട്ടൻ അമൃതയിൽ ഒരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് ഈ ശാലിനിയുടെ വീട്ടിൽ.
ഉം. അതാരാ കിച്ചുവിനെ കൊണ്ടാണോ പോയേ? കിച്ചുവിനെ കൊണ്ടാണോ പോയേ? ഉം. ഉം. ശാലിനിയുടെ വീട്ടില്. ഉം.
ശാലിനിയുടെ വീട്ടിൽ ഈ ഇവരെ തമ്പാനൂരിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത്, അതായത് ഇവരെ കൊണ്ടാക്കിയ വ്യക്തി ഇവരെ കൊണ്ടാക്കി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്നെ കോൾ ചെയ്തു.
ഉം. ഉം.
ആൾ ജീവിച്ചിരിപ്പുണ്ട്, ആൾ ചിലപ്പോൾ ഈ വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും.
ഉം.
ആ ഇത് എന്റെ കോൺടാക്ട് നമ്പർ ആളുടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ ഇവരുമായിട്ടൊന്നും കോൺടാക്ട് ഇല്ല ഇപ്പോൾ.
ഉം. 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 ഉം.
അപ്പോൾ ഒരു കാലത്ത് നമ്മളെല്ലാം ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നവരാണ്, ഇപ്പോൾ ഇവരുമായിട്ടൊന്നും എനിക്ക് കോൺടാക്ട് ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇതാണ് വീണ, വീണയെന്നല്ല എന്നെ അവർ വിളിക്കുന്നത് ശിഖയെന്നാണ് കേട്ടോ.
ഉം. ഉം.
ശിഖെ, സുധിയണ്ണന്റെ പോക്ക് ശരിയല്ല കേട്ടോ മക്കളെ. ഞാൻ ചോദിച്ചു എന്താ കാര്യം ചേട്ടാ, ഇപ്പൊ പറയുന്നത് എന്താ അങ്ങനെ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു സുധിയണ്ണനും കിച്ചുവും വന്നിരിക്കുന്നത് ശാലിനിയുടെ വീട്ടിലാണ്, ഞാൻ സുധിയണ്ണനായിട്ട് ഉടക്കിയാണ് ഇറങ്ങിയിരിക്കുന്നത്, പിന്നെ നീ ഒന്ന് അറിയാനും വേണ്ടിയിട്ട്.
ഉം. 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 ഈ ചിക്കു കിച്ചു എന്ന് പറയുന്നത് ശാലിനിയുടെ മകനാണല്ലോ മകനാണല്ലോ. അപ്പം കാണണം ഉം.
അതെ അതെ ആ ആ അതെ അതെ അതെ
കാണാൻ കൊ- കാണാൻ കൊണ്ടുപോയതാണോ അങ്ങനെ?
അതൊന്നും അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ചേട്ടാ.
പുള്ളി ചോദിച്ച വളരെ വാലിഡ് പോയിന്റ് കേട്ടോ ക്വസ്റ്റ്യൻ. ഇത് ഇടയ്ക്ക് ഞാൻ കയറി സംസാരിക്കുന്നത് വെച്ചാൽ യൂട്യൂബിൻ്റെ പുതിയ പോളിസി പ്രകാരം നമ്മൾ എന്തെങ്കിലും എൻ്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വീഡിയോ അടിച്ചു പോകും. പക്ഷേ ഒരു കാര്യം പറയട്ടെ, പീനലൈസ് ചെയ്യും യൂട്യൂബ്. ഒരു കാര്യം പറയട്ടെ, കിച്ചുവിൻ്റെ അമ്മേനെ കാണിക്കാൻ കൊണ്ടുപോയതാണെങ്കിലോ, ഞാനിതൊന്ന് മനസ്സിലാക്കിയൊരു സംഭവം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സംഗതി ശരിയാണ്, സുധീനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ആ മകനെ അയാൾ സ്നേഹിച്ചിരുന്നു എന്ന് എവിടെയൊക്കെ നമുക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട്. ആ മകനെ ഒരു അമ്മ വേണം, ഒരു സ്ത്രീ ആ മകനെ നോക്കാൻ വേണം എന്ന് പിന്നെ എന്ന് അയാൾക്ക് അയാൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിന് കൊണ്ടുപോയതാണോ എന്നുള്ളത് അതും നമുക്കറിയില്ല. ഇതാണ് പറഞ്ഞത്, എന്ത് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും അതിന് മറുപടി തരാൻ അപ്പുറത്താളില്ല.
എന്നോട് പറഞ്ഞു പറഞ്ഞാൽ അമൃതയിൽ ഷൂട്ടിന് പോവാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഉം, അപ്പൊ ഞാൻ ചോദിച്ചു കിച്ചുവിനെ എന്തിനാ കൊണ്ടുവന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു അവനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു, അവനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അന്നേരം ഞാനും കൂടി വരട്ടെ എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട നീ വരണ്ടെന്ന് പറഞ്ഞു.
ഇതിനിടയ്ക്കൊരു വോയിസിലൊരു കാര്യം ഒരാൾ പുറത്തു വന്ന് സംസാരിച്ച ഓർമ്മയുണ്ടോ? ഈ ആദ്യം വിട്ടിട്ട് പോയ ശാലിനി എന്നുള്ള ഭാര്യ കിച്ചുവിൻ്റെ അമ്മേനോട് Sudhi ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞു, നീ പകല് വേണമെങ്കിൽ മറ്റവൻ, രാത്രി വേണമെങ്കിൽ മറ്റാളുടെ കൂടെ പോയിക്കോ, പകല് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ അമ്മയായിട്ട് ജീവി വീട്ടിൽ നിൽക്കുമെന്നൊരു ചോദ്യം ചോദിച്ചു. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ചെക്കനൊരു അമ്മ ആ അമ്മേനെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയതാന്നുള്ളത് നമുക്കറിയില്ല. വീണ്ടും ഞാൻ തന്നെ പറയുന്നത്, മരിച്ചുപോയ വ്യക്തി ഇല്ല, തിരിച്ചു പറയാൻ അയാൾ ഇനി ഇല്ല അല്ലേ?
നീ വരണ്ടെന്ന് ഞാൻ പിന്നെ പോയില്ല. എനിക്കാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കുമ്പം വരണ്ടെന്നൊക്കെ ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ഫീൽ ചെയ്യും. ഞാൻ പിന്നെ എന്നെ പിന്നെ വിളിച്ചാലും ഞാൻ പോകത്തില്ല.
പിന്നെ ഇതിന്റെ പേരിൽ വഴക്കുണ്ടായി അല്ലേ?
അതിന്റെ പേരിൽ അപ്പോഴൊന്നും വഴക്കുണ്ടായില്ല, ഞാൻ ചോദിച്ചൊന്നുമില്ല, അന്നേരം ചോദിച്ചില്ല. ഇത് പിറ്റേ ദിവസമാണ് വരുന്നത്. അപ്പൊ പിറ്റേ ദിവസം വരുത്തോളെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. പിറ്റേ ദിവസം വന്ന് നേരെ കിച്ചുവിനെയും കൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് എന്റെ പോളക്കോട് വീട്ടിലേക്ക് വന്നു. അവിടെ ഞാനും എന്റെ അമ്മയും സുവിചേട്ടനുമാരും താമസിച്ചുകൊണ്ടിരുന്നത്, കിച്ചു കുടുംബത്തെ വീട്ടിലാരും താമസിച്ചുകൊണ്ടിരുന്നത്.
അന്നേ കിച്ചു കുടുംബത്തിലാണ് താമസിക്കുന്നത്? നിങ്ങൾ ഒരുമിച്ചുള്ള
അന്നേ അല്ല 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 കിച്ചു കുടുംബത്തിൽ തന്നെ, ഇത് വാങ്ങിക്കൊടുക്കും.
കുടുംബത്തിൽ
അല്ലാതെ കിച്ചു അന്ന് മുതലേ അവിടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എന്തോ എന്താന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു സത്യം സുവിചാരം എവിടെയാ പോയെന്ന് ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് മുഖത്ത് പോയി കള്ളം പറഞ്ഞു, അമൃതയിൽ ഷൂട്ടിന് പോയതാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, സുവിചാരം ശാലിനി അടുത്ത് പോയല്ലേ എന്ന് ചോദിച്ചു. അതിന് മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാനും ശാലിനിയുടെ പേരും പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. കാരണം ശാലിനിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടുണ്ട് സുവിചേട്ടൻ. ശാലിനി ചോദിക്കും, ശാലിനിയുടെ അക്കൗണ്ടിൽ ബാങ്കിൽ പോയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പേഴ്സിൽ സ്ലിപ്പ് കാണും. അപ്പൊ അത് ചോദിക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പൊ ആ വഴക്കുണ്ടാക്കി ചിലപ്പം ഒരു ദിവസമൊക്കെ പിണങ്ങിയിരിക്കും, പിന്നെ വീണ്ടും മിണ്ടും, പിന്നെ വീണ്ടും വീണ്ടും ഈ പറയണോട്ട് ഞാനോട്ട് വഴക്കുണ്ടാക്കി എന്നെ ചീത്തയും വിളിച്ച് വഴക്കുണ്ടാക്കി നേരെ കുടുംബത്തെ വീട്ടിൽ.
എന്ത് ജീവിതമല്ലേ ഇവരുടെയൊക്കെ ആലോചിച്ച് നോക്കുക അല്ലേ? ഭഗവാനെ, നമ്മളൊക്കെ ജീവിക്കുന്ന, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു ജീവിതം എത്ര എത്ര മനോഹരമാണെന്ന് ചിന്തിച്ചു നോക്കുക. വല്ലാത്ത ആൾക്കാർ കേട്ടോ, വല്ലാത്ത ക്യാരക്ടറും വല്ലാത്ത ആൾക്കാരും.
ചിലപ്പോൾ ഒരു ദിവസം രണ്ടു ദിവസം കുടുംബത്തെ വീട്ടിൽ നിൽക്കും, ഞാനും വിളിക്കാൻ പോകത്തില്ല. മൂന്നാം ദിവസം വരും വീട്ടിലേക്ക്, കുറെ തക്കാളിയും പച്ചക്കറിയും കുറെ മീനും ഒക്കെ മേടിച്ചുകൊണ്ട് വരും സോപ്പിടാനായിട്ട്. പിന്നെ അമ്മയും പറയാം പോട്ടെ ഇന്നും നീ പോട്ടെ എന്ന് പറയും, ഞാൻ അതിന്റെ പേര് വഴക്കുണ്ടാക്കണ്ട പോട്ടെ എന്ന് പറഞ്ഞാൽ അത് കളയും. പിന്നെ വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും. അല്ലാതെ ഈ കിച്ചു പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി ജീവിതകാലം മുഴുവൻ അല്ല. രേണുവിന്റെ പേരിലൊക്കെ അവസാന നിമിഷമാണ് വഴക്കുണ്ടാകുന്നത്. അല്ലാതെ തന്നെ ഒരുപാട് പെമ്പിള്ളേരെ പേര് ഞങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ പെമ്പിള്ളേരെ പേര് ഉണ്ടാക്കിയിട്ടുണ്ട് വഴക്ക്. എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അതൊന്നും സുധിയുടെ വീട്ടുകാർക്കോ കിച്ചുവിനൊന്നും അറിയത്തില്ല. ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കുന്ന പിള്ളേർക്കും അതുപോലെ എന്റെ അമ്മയ്ക്കൊക്കെ അറിയത്തുള്ളൂ ഈ കാര്യം. അപ്പൊ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നിന്നെങ്ങാണ്ടും ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. സുധിയുടെ കെയർ ഓഫീസ് തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നത്. Sudhi എവിടെ പോയാലും, അധികം വയസ്സൊന്നുമില്ല ആ കൊച്ചിന്, Sudhi എവിടെ പോയാലും സുധിയുടെ വണ്ടിയുടെ ബാക്കിൽ ഈ കൊച്ചുണ്ട്, ഈ പെൺകൊച്ചുണ്ട്.
അങ്ങനെ ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്. അതിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്.
ഉം, ഉം, ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പിള്ളേർ പറഞ്ഞു, ചേച്ചി ഇത് ശരിയല്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് സുചേട്ടനുമായിട്ട് കമ്പനിയൊക്കെ ആയിരിക്കും, സുചേട്ടന്റെ കെയർ ഓഫിലായിരിക്കും വന്നിരിക്കുന്നത്, ബാക്കി ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, ഏഹ് അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് പയ്യന്മാർ പറഞ്ഞു.
ഉം. ഉം. ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പയ്യന്മാർ പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് ആ കൊച്ചിനെ ഞാനായിട്ടാണ് പറഞ്ഞു വിടുന്നത്, അതിന് നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട്.
ഉം. ഉം.
ആ ഒരു വിഷയം കിടപ്പുണ്ട്. അല്ലാതെ ഒരുപാട് വിഷയമുണ്ട് ചേട്ടാ. ഞാൻ അന്നും പറഞ്ഞില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നാട്ടുകാർ എന്നെ എടുത്ത് ഉടുക്കും.
ഉം, ഉം, ഉം.
ഇതിലേറെ കൂടുതൽ ഇനി എന്ത് പറയാൻ? അയ്യോ, അടിസ്ഥാനപരമായിട്ട് സു Sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ എക്സ്പോസ് ചെയ്തതിന് എന്താ പറയുക അല്ലേ? Sudhi എന്ന് പറഞ്ഞ വ്യക്തി എക്സ്പോസ്ഡ് സത്യമാണെങ്കിൽ നമുക്കറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ കാണുന്നതിനിടയ്ക്ക് ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, പറ്റുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വീണ്ടും ഇവരുടെ കാര്യങ്ങൾ കേൾക്കാം.
പത്ത് കഴിഞ്ഞിട്ടാണോ നീ പറയുന്ന ചത്ത മനുഷ്യനെയാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പിന്നെ ഈ എന്തുവാ വിവാഹ വാഗ്ദാനം നൽകി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ വരെ പെമ്പിള്ളേർ ഒരുങ്ങി തയ്യാറെടുത്ത് നിന്നിട്ടുണ്ട്.
ഉം.
ആ കഥ സത്യമാണ്. ഞാനുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന ചേട്ടൻ, ഞാൻ വേണമെങ്കിൽ അവരെ മീഡിയക്ക് മുന്നിൽ കൊണ്ടുവന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കാം.
ഉം. ഉം, ഉം.
അവരൊക്കെ പറയാൻ തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു. ഞാനാണ് പറഞ്ഞത്.
അല്ല, അവരും കൂടെ കൊണ്ടുവരൂ. ഏതായാലും ഇത്രത്തോളം വന്ന സ്ഥിതിക്ക് അവരൊക്കെ വരട്ടെ.
ചേട്ടാ, വളർന്നു വരുന്നൊരു മകനുണ്ട് അയാൾക്ക്.
അല്ല, ഈ പാലത്തിന്റെ പാലത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുട്ടി ചാടാൻ പോയെന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ, അതും ഈ പ്രശ്നമായിരുന്നോ?
നിങ്ങളാരും ഇതൊന്നും പറ- ആ.
ഇങ്ങനെ എന്താ നിങ്ങള് നിങ്ങൾ തമ്മിൽ
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.
ഓ, അങ്ങനെ അങ്ങനെ ആ ആ ആ ഉം, ഉം.
ആ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച, ആ, രണ്ടാ രണ്ടോ ഒരാഴ്ചയാണ് എനിക്ക് ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഫസ്റ്റ് ട്രിപ്പിന് പോകുന്നത്. ആ ഒരു ടൈം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ സത്യത്തിൽ ഈ കാര്യം അറിയുന്നത് എപ്പോഴാണെന്നറിയാവോ?
ഉം.
കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
എന്ത് എങ്ങനത്തെ സംഭവം? ഈ മരിക്കാൻ പോയെന്നുള്ളതോ അല്ല ചാടാൻ പോയെന്നുള്ളതോ?
മരിക്കാൻ പോയ കഥയൊക്കെ, ആ മരിക്കാൻ ഈ പെണ്ണ് ചാടാൻ പോയതൊക്കെ ഞാൻ കഴിഞ്ഞ മാസമാണ് അറിയുന്നത്. കഴിഞ്ഞ മാസം ഞങ്ങൾ നാല് പേരും കൂടി ഒരു സ്റ്റുഡിയോയിൽ ഇരിക്കുമായിരുന്നു.
ഉം.
ആ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴാണ് ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത്.
ഉം.
അപ്പോഴാണ് ഈ എന്റെ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്, അതും സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, ആ എന്റെ എൻ- എന്നെ ഏറ്റവും അടുത്ത് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പം പുള്ളി ലാസ്റ്റ് പറഞ്ഞു, എന്റെ പെങ്ങളുടെ ജീവിതം തകർക്കരുത്, ഏഹ് ഞാൻ അവളെ എന്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്നാ പുള്ളി പറഞ്ഞു.
ഉം. ഉം.
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം
ഉം, ഉം, ഉം. ആരെ? ഈ പുള്ളി?
എന്ന് ഈ ആ ഈ പുള്ളി, ഈ സുധിയുടെ ഫ്രണ്ട് പറഞ്ഞു, ഞാൻ നിന്നെ ആ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് ഉം, ഉം.
ഞാ- ആ ഞാൻ നിന്നെ
കേട്ടോളൂ കേട്ടോ, കാര്യമായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടതിന് ശേഷം.
കല്യാണം കഴിച്ചോളാം, നീ ഇപ്പൊ സമാധാനമായിട്ട് കയറാം, നീ വീട്ടിൽ പോകാൻ പറഞ്ഞ് ഇവള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇവള് കയറി ബസ് കയറി പോവുകയും ചെയ്തു.
ഉം, ഉം,
പിറ്റേന്ന് രാവിലെ Sudhi വിളിക്കാം, Sudhi ഒട്ടും കളിക്കില്ല, ഈ പുള്ളിയുടെ നമ്പർ കൊടുത്തവർക്ക്.
ഉം, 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 ഉം.
Sudhi കൈയൊഴിഞ്ഞു.
കൈയൊഴിഞ്ഞു. ഉം, ഉം.
ചേട്ടാ, ഈ പറയുന്നവരൊക്കെ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്, മനസ്സിലായോ?
ഉം, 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 ഉം.
പക്ഷെ ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്.
ഉം, ഉം, ഉം.
നിങ്ങളതൊന്നും ചെയ്യരുത്.
ഒന്നും വേണ്ട, ബ്ലോക്ക് ചെയ്യണ്ട, അവരൊക്കെ വരട്ടെ. ഏതായാലും ഇനിയൊക്കെ ആയില്ല, അവരൊക്കെ വരട്ടെ.
ഒരു പ്രായമായ ഒരു ചെറുക്കൻ, അവന് നാളെ കല്യാണം കഴിക്കേണ്ടതാണ്. ഏഹ് ഞാൻ അവനെ കുറിച്ച് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ മോശമായിട്ട് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടില്ല.
കാരണം ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവന്റെ പേര് മനഃപൂർവ്വം ഞാൻ വലിച്ചിഴക്കാത്തതാണ് അതിനകത്ത് മാക്സിമം ഞാൻ വലിച്ചിഴക്കാത്ത.
ഉം, ഉം, ഉം.
ചേട്ടൻ തന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ ആ കാര്യം. ഞാൻ പറഞ്ഞ
ഇല്ല, പറഞ്ഞില്ല.
അല്ല, അവൻ്റെ പേര് പിന്നെ എന്താ വലിച്ചഴക്കാനുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. ആ കുട്ടിയുടെ പേര് ഇനിയിപ്പോൾ എന്താ ഇതില്ല, ഇനിയിപ്പോൾ ഒന്നും വലിച്ചഴക്കാനില്ല, അത് പോട്ടെ. ആ കുട്ടി അവനായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാണോ? അവൻ്റെ അച്ഛനെ കുറിച്ച് പല ആൾക്കാരും പറയുന്ന സംഗതി കേട്ടപ്പോൾ അവന് ഓർമ്മയുള്ള കാര്യങ്ങൾ അവൻ വിളിച്ച് പറഞ്ഞതാണ്. അതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഇന്നലത്തെ ലൈവിൽ. ഇനിയിപ്പോൾ അവൻ്റെ പേര് ഇതിലേറെ ഇനിയിപ്പോൾ അവൻ്റെ പേരൊന്നും വലിച്ചഴക്കാനില്ല.
വിട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആന്ന്. അത് സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
അവന്റെ പേര് വലിച്ചിഴക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
താല്പര്യം ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞു. ഉം, ഉം.
പക്ഷേ അവന്റെ അമ്മയും അച്ഛനെയും കെയർ ചെയ്യേണ്ട അവന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ അവന് ഒരു അനിയൻ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ അവന് നോക്കണം.
ഉം.
ചിലപ്പോൾ അവളെ കുറിച്ച് കുറ്റങ്ങൾ പറയുമ്പോഴോ ഇല്ലെങ്കിൽ ഇല്ലാത്ത പറയുമ്പോഴോ ആ കുഞ്ഞിനെ ചിലപ്പോൾ അവന് കാണാൻ പറ്റത്തില്ലായിരിക്കും, അവന്റെ സാഹചര്യമാണ്.
ഉം.
ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല, ഞാൻ കുറ്റം പറയത്തില്ല.
ഉം, ഉം, ഉം. ഉം.
എന്റെ മോനായിട്ടല്ലേ രേണുവിന്റെ മകനായത്.
ഉം, ഉം.
അത് ചിലപ്പോൾ ഒരു പോയിന്റ് ഇല്ലാതെ ഇല്ല കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു, നമുക്കറിയില്ല ഇവരുടെ കാര്യങ്ങളല്ലേ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ടല്ലേ അവിടെ പിന്നെ എന്തുവാ രേണു വന്നത്.
രേണു വന്നു. അതിനു മുമ്പ് ഇന്ദു ഇന്ദു എന്ന് പറയുന്ന ആളല്ലേ ആദ്യം നോക്കിക്കൊണ്ടിരുന്നെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ തന്നായിരുന്നു.
ഇന്ദു ചേച്ചി ഇന്ദു ചേച്ചി ഇന്ദു ചേച്ചി ഞാൻ കാണുന്നത് ആദ്യമായിട്ട് ഏഷ്യനെറ്റ് വെച്ചിട്ടാണ്.
ഉം, ഉം.
ഇന്ദു ചേച്ചി ഞാൻ കാണുന്നത് ഈ ഞങ്ങൾ ഏഷ്യനെറ്റിൽ കോമഡി സ്റ്റാർസിൽ നിൽക്കുമ്പോൾ ഞാനും സുചേട്ടനും കൂടെ ഫുഡ് കഴിക്കുന്ന ഹാളിൽ കൂടി ഇങ്ങനെ നടന്നു വരുമായിരുന്നു.
ഉം, ഉം.
നടന്നു വന്നപ്പോഴത്തേന് സുചേട്ടൻ എൻ്റെ തോളെ കൈയൊക്കെ ഇങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ ഇന്ദു ചേച്ചി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെയും കൈ ഇങ്ങനെ, ഇന്ദു ചേച്ചി ഫുഡ് കഴിച്ചപ്പം ഇടത്തെ കൈയാണ് എന്നെ കൊണ്ട് പിടിച്ചിട്ട് പറഞ്ഞ് ഇത് എൻ്റെ ഭാര്യയാണ്, ഇത് എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം, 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 ഉം. അല്ല, ഞാൻ പറഞ്ഞതാ.
ഇങ്ങനെയാണ് പുള്ളി കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുന്നത്.
ഈ അമ്മമാര് അമ്മയെന്ന് വിളിച്ചത് ആദ്യമായിട്ട് വീണയെന്നല്ലേ പറഞ്ഞത്? അപ്പം അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ആ അങ്ങനല്ല, Sudhi കല്യാണം കഴിച്ചതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ ഇ ആ ആ ഓ ഓക്കെ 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 ഓക്കെ. ഉം.
ഇന്ദു ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല, അവര് സിസ്റ്റർ ആൻഡ് ബ്രദറായിട്ടാണ് ജീവിച്ചത്.
സിസ്റ്റർ ആൻഡ് ബ്രദറാണ്. ഉം, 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 ഉം.
ആ എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല, കാരണം അതൊക്കെ ഞാൻ വരുന്നതിനൊക്കെ മുന്നെയാണ്.
മനസ്സിലായോ?
അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ പിന്നെ പറയാൻ കാര്യം?
കിച്ചുവിന് അറിയില്ല. ആ കിച്ചുവിന് അറിയില്ല എന്താ കാര്യമൊന്നും അറിയില്ല. കിച്ചു അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ വീട്ടിലായിരുന്നു, അച്ഛൻ ഒരു മണിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കിച്ചു.
ഉം. ഉം. ഓ ഓ ഓ അത് ഉം, ഉം. അതുണ്ട്.
ആ കിച്ചു പറയുന്നുണ്ട്.
ഉം. ഉം, ഉം. അതിപ്പം കേൾക്കുന്നവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര വഴക്കും അടിയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന് ഇല്ലേ പറയത്തുള്ളൂ.
അല്ല, ഞാൻ
കിച്ചു ലൈവിൽ തന്നെ പറഞ്ഞു, വേസ്റ്റ് ആയിരുന്നു അവനവൻ്റെ ആ ഒരു ഫേസ് ഓഫ് ലൈഫ്. അതാണ് അവൻ പറഞ്ഞ വേർഡ്, വേസ്റ്റ് ആയിരുന്നു. ആ കുട്ടിക്ക് അന്ന് അനുഭവിച്ചിട്ടുള്ള ആ ട്രോമയായിരിക്കണം ആ കുട്ടിയുടെ മനസ്സിലിപ്പോഴും കിടക്കുന്നത്. അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ പത്തും പതിനൊന്നും വയസ്സെന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളുടെ മനസ്സിലേക്ക് തന്നെ തട്ടും.
ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ, ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. എനിക്ക് നടന്ന കാര്യം നിഷേധിക്കാൻ നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്? ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാനുമായിട്ട്. ആദ്യം തുടക്കത്തിൽ തന്നെ ശാലിനി ഈ ഒരു പൈസ കൊടുപ്പും ഇവിടെ പോയി കാണലും അവളെ വീട്ടിൽ തങ്ങ കുട്ടി പോക്കും ഒക്കെ ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എനിക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി
മനസ്സിലായി. അതുകൊണ്ട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നല്ല, ഞാൻ അതിന്റെ പേര് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ ശാലിനെ വിളിച്ച് ഞാൻ നേരിട്ട് സംസാരിച്ചു, നിനക്ക് നിന്റെ മോനാണ് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നീ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാനും സുധിയും കിച്ചും കൂടി കൊണ്ടുവന്ന് നിന്നെ കാണിക്കും. തിരുവനന്തപുരത്തോ കൊല്ലത്തോ എവിടെ നിനക്ക് എപ്പോ കാണുമെന്ന് തോന്നിയാലും ഞാൻ കൊണ്ട് കാണിക്കും.
ഈ ഭൂതം പ്രേതം എന്നുള്ള സാധനമൊന്നും ഇല്ല കേട്ടോ. മരിച്ചു കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ചങ്ങായി ഇവിടെ എത്തുന്ന സമയം എപ്പോഴോ കഴിഞ്ഞു, അയാൾ ഇവിടെ വരേണ്ട സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇവിടുന്ന് തടിയെടുക്കേണ്ട സമയം. ഇനി അയ്യോ ഇനി ഏതായാലും വഴിക്ക് വന്ന അത്രയും നാറിയിട്ടുണ്ടേ, അല്ലാതെ എന്താ പറയല്ലേ.
അതൊന്നും നീ വിഷമിക്കണ്ട എന്നെല്ലാം പറഞ്ഞ് പിന്നെ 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 Sudhi പൈസ ഇട്ട് കൊടുക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോൾ ഇട്ട് കൊടുത്തിട്ട് അത് വലിച്ചെടുത്ത് കളഞ്ഞാലും മതിയല്ലോ. പിന്നെ വഴക്കൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് നല്ല വഴക്കായപ്പോഴത്തേന് പിന്നെ അതും ഞാൻ കണ്ടിട്ടില്ല. അതിന് ഞാനും സുധിയും വഴക്കുണ്ടാക്കിയ തന്നെയും ചേട്ടാ രണ്ട് ദിവസം Sudhi ചിലപ്പോൾ ഒരു ദിവസം രാത്രി പോയിട്ട് പിറ്റേന്ന് രാവിലെ ആവുമ്പം Sudhi ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കാണും.
തിരിച്ചു വരും.
എന്നാലും ഞാൻ ഞാനും കയറി മിണ്ടും, ഞാനും മിണ്ടും, അത് പോട്ടെ കളഞ്ഞു. അപ്പൊ അമ്മയൊക്കെ പറയും പോട്ടെന്നൊക്കെ പറഞ്ഞത് ഞാൻ കളയും. പിന്നെ ഒരുപാട് ഞാൻ പറയട്ടെ, രേണുക്ക് ലാസ്റ്റ് ടൈം വന്ന പെൺപിള്ളേരാണ്, പെണ്ണാണ്, പെൺപിള്ളേരല്ല പെണ്ണാണ്.
അങ്ങനെ പറയാൻ കാര്യം ലാസ്റ്റ് ടൈമിൽ വന്നതാണെന്ന് പറയാൻ കാര്യം
ഇതിനൊക്കെ മുന്നേ ഒരുപാട് കാരണം അതിനൊക്കെ മുന്നേ കുറെ പ്രശ്നങ്ങളുണ്ട് ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞ ശരിയാവത്തില്ലെന്ന് ഞാൻ ഇപ്പോഴും അതാണ് പറയുന്നത്.
അപ്പൊ രേണുവിന്റെ അടുത്ത് പോകുന്നതിന് ആ സമയം ആ ആ ഒരു ഇതിലേക്ക് രേണുവിനെ രേണുവിലേക്ക്
ഈ രേണു ഒക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ഈ രേണു ഒക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ സുചേട്ടന് മൂന്നും നാലും കമ്മിറ്റ്മെന്റ് ഉണ്ട്. എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ എന്റെ കൂടെ നിൽക്കുമ്പോൾ പുള്ളിക്ക് കാശൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങള് എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് പുള്ളി കുറച്ച് കുറച്ച് ഡെവലപ്പായി.
ഇല്ല, നോർമലി നമ്മൾ ആരാണേലും ചോദിച്ചു പോകും, മനസ്സിലാണെങ്കിലും കമന്റുകൾ.
കാരണം പുള്ളി കുറച്ച് കുറച്ച് അതായത് ഡെവലപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ പോയത് ജസ്റ്റ് മിനിറ്റ്, പിന്നെ നേരെ പോയത് മഴവിൽ മനോരമയിലേക്കാണ്. പുള്ളി ഒരു ഒരു പോക്കായിരുന്നു പോയത്. അവിടുന്ന് പുള്ളിക്ക് നല്ലൊരു കയറ്റമായിരുന്നു. കാരണം
അതായത് ഇയാൾക്ക് ഇത്രയധികം സാമ്പത്തിക, ഈ അവതാരകൻ ചോദിച്ച ചോദ്യം വെച്ചാൽ, അതായത് ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്തും ഏഹ് ഇയാൾക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റി ഇത്രയധികം പെണ്ണുങ്ങളെന്ന്. പക്ഷെ എന്താ ഇതിനൊക്കെ പറയാല്ലേ?
അന്ന് നിന്ന ടീമുകളെല്ലാം കിടിലൻ ടീമുകളാണ്. അന്ന് നിന്ന ടീമുകൾ ഫുള്ളും കിടിലൻ ടീമുകളായിരുന്നു. അവരെ കൂടെ നിന്ന ചേട്ടന്മാരില്ല ആ സമയത്ത്. ആരെ ആൾക്കാരെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം എല്ലാ ഫാമിലി ആയിട്ടും അന്തസ്സായിട്ടും ജീവിക്കുന്നവരായിരുന്നു. അപ്പൊ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നേരെ എറണാകുളത്തേക്ക്
എല്ലാവരും നല്ല അന്തസ്സുള്ള ആൾക്കാരാണ്. ആകെ അന്തസ്സ് കുറഞ്ഞത് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ചെയ്യുന്ന ഞാനും കാണുന്ന നിങ്ങളും ആയിരിക്കും. അല്ല അപ്പം എന്താ അല്ലേ, എന്താ പറയുക ഇതിനൊക്കെ?
വരുന്നു പുള്ളി.
മനസ്സിലായി.
പിന്നെ പുള്ളി ഈ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ അങ്ങ് നിർത്തിയായിരുന്നു പുള്ളി ആ സമയത്ത്.
ഉം, ഉം.
ഷോസുകൾ മാത്രമേ പിന്നെ എടുക്കുന്നുള്ളായിരുന്നു.
ഉം, ഉം.
ഈ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് ആ ഒരു ഷോസുകളൊന്നും പുള്ളി ചെയ്യുന്നില്ലായിരുന്നു.
ഉം, ഉം.
പിന്നെ പുള്ളി എറണാകുളത്തായിരുന്നു.
ഉം, ഉം.
ഈ ഒരു ഒരു പ്രശസ്തനായ ഒരു സിനിമാ നടന്റെ വീട്ടില്, ഏഹ് ആളുടെ പേര് ഞാൻ പറയുന്നില്ല, അവർക്കറിയാം കേൾക്കുമ്പോൾ.
ഉം, ഉം, ഉം. ഉം.
അതായത് കോമഡി ഫെസ്റ്റിവലിൽ നമ്മൾ ഇവർ മത്സരിക്കുന്ന സമയത്ത് സ്റ്റാർസ് ഓഫ് കൊച്ചി എന്നാണ് ഇവരുടെ ടീമിന്റെ പേര്.
ഉം, ഉം.
അപ്പം ആ സമയത്ത് ഞാൻ ഒരു പ്രശസ്തനായ സിനിമാ നടന്റെ വീട്ടിൽ ഞാനും കിച്ചുവും സുധിയും സ്റ്റേ ചെയ്യുവാണ്.
ഉം. ഉം.
ഇപ്പൊ ഇപ്പൊ സിനിമാ നടനാണ് പുള്ളി.
ഇപ്പൊ സിനിമ നടനാണ്. ഉം, ഉം.
ആണ്.
ഉം.
പുള്ളിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പുള്ളിയുടെ ഫേസ്ബുക്കിൽ വാട്സപ്പിലോ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു.
ഉം. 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 ഉം.
ആ വീട്ടിൽ കിടന്ന് ഞാൻ അന്ന് വഴക്കുണ്ടാക്കുന്നത് ഈ രണ്ടുപേരും കണ്ടിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കണ്ടിട്ടുണ്ട്.
ഈ പറഞ്ഞ ഈ നടനും ഭാര്യയും കണ്ടിട്ടുണ്ട്.
അതായത് ഈ ഫിലിം ഈ ഭാര്യയും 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 കണ്ടതാണ്.
ഉം. ഉം, ഉം, ഉം. ഉം. അന്ന് അവരെന്ത് പറഞ്ഞു?
ഞാൻ ഈ അപ്പൊ അപ്പൊ എന്നോട് അവര് ചോദിച്ചു, ഏഹ് എന്താ എന്താ സുചേട്ട വഴക്കുണ്ടാക്കുന്നതെന്ന് ആ ആ ചേട്ടന്റെ ഭാര്യ ചോദിച്ചു.
ഉം. ഉം.
ചോദിച്ചപ്പം സുചേട്ട ഒന്നും മിണ്ടാതെ പോയിരുന്നു. ലാസ്റ്റ് ചേച്ചി എന്നോട് വന്ന് ചോദിച്ചു.
ഉം.
എന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ചേച്ചി ഇതാ നോക്ക് വാട്സപ്പിൽ ഇങ്ങനത്തെ മെസ്സേജുകളാണ്, ഇത് കണ്ട എങ്ങനെ വഴക്കുണ്ടാക്കും.
ഉം.
ഞാൻ അന്നേരം ഞാൻ എങ്ങനെ പറഞ്ഞു, ഞാൻ ആ അവൾക്ക് പണി കൊടുക്കും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ആ ലാസ്റ്റ് ഞാൻ ആ വീട്ടിൽ പോയി അന്നാണ്.
ഉം.
പിന്നെ ഞാൻ പോയിട്ടില്ല ആ വീട്ടിൽ.
ഉം, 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 ഉം.
കാരണം ഞാൻ ആ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടുണ്ട്.
ഉം.
ഇവരെ ഫൈനലായിരുന്നു ആ സമയത്ത്.
ഉം. ഈ പറയുന്ന നടന്റെ വീട്ടിലെ കാര്യമാണോ ഈ പറയുന്നേ?
ആ സമയത്ത് ഇവർക്ക് ഈ പറയുന്ന നടന്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം, ഉം.
ഈ പറയുന്ന നടന്റെ വീട്ടിലെ കാര്യമാണ് പറയുന്നത്.
ഉം, ഉം.
അന്ന് ആ വീട്ടിൽ നിൽക്കുമ്പം ഞാൻ സുധിയുമായിട്ട് അന്നൊരു മെസ്സേജിന്റെ പേരിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അന്ന് കിച്ചുണ്ട് അവിടെ, ആ വീട്ടിൽ കിച്ചുണ്ട്.
ഉം. അപ്പൊ കിച്ചുവിന് അപ്പൊ എത്ര വയസ്സ് കാണും?
കിച്ചുവിന് എത്ര വയസ്സ് കാണുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ പോയപ്പോൾ തന്നെ അഞ്ചാം ക്ലാസ്.
അല്ല, ഓർമ്മയിൽ കിച്ചുവിന്റെ ഓർമ്മയിൽ ഈ വഴക്ക് നിൽക്കുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ വയസ്സ് ചോദിക്കാൻ കാര്യം. ഓർമ്മയിൽ കാണത്തില്ലായിരിക്കും.
കിച്ചു അന്ന് അഞ്ചിലെങ്ങാണ്ട് പഠിക്കുവാണ്, അഞ്ചിലോ ആറിലോ അത്രയേ ഉള്ളൂ.
അഞ്ചിലോ ആറിലോ പഠിക്കുവാന്നോ? അതോ അ- അഞ്ചിലോ അഞ്ചിലോ?
ആ ആ അഞ്ചില് അഞ്ചില് അഞ്ചിലോ ആറിലോ എന്തോ ആണ്.
അപ്പൊ പതിനൊന്ന് വയസ്സ്, പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുണ്ട്.
ആ ആ
അപ്പൊ ആ ഓർമ്മയിൽ കാണുമായിരിക്കും. ഉം.
ആ വീട്ടിൽ ഞാനും കിച്ചുവും സുധിയും ആ വീട്ടിലുണ്ട്.
ഉം, ഉം.
ഞാൻ ആ ആളുടെ പേര് ഞാൻ പറയില്ല, കാരണം അവരുടെ പേര് നമ്മൾ വലിച്ചഴിക്കുന്നത് ശരിയല്ല.
ഉം, ഉം, ഉം. മനസ്സിലായി.
അന്ന് അവിടെ വെച്ചൊരു വഴക്കുണ്ടായതാണ് ഞാൻ.
ഉം, ഉം, ഉം.
പിന്നെ പലപ്പോഴും എന്റെ സത്യം പറഞ്ഞാൽ ഈ സുധിയെ കെട്ടിയതിനു ശേഷം എന്റെ അമ്മ സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ടില്ല. അതാണ് സത്യം.
ഉം. ആ, എന്താ?
എന്തെങ്കിലും ഒരു കാരണം എന്തെങ്കിലും ഒരു കാരണം പൊക്കി പിടിച്ചോണ്ട് വരും.
ഉം. ഉം.
ഒന്നുകിൽ ഞാൻ ചോദിക്കട്ടെ, കാമുകിമാരില്ലാത്ത ഒരാൾ എന്തിനാണ് മണിക്കൂറോളം ഫോൺ ചെയ്യുന്നത്?
ഉം.
ഈ ഫോൺ വരുമ്പോൾ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് സംസാരിക്കാതെ എന്തിനാണ് തെങ്ങും തോപ്പും വാഴത്തോപ്പും കിടന്ന് കറങ്ങി ഫോൺ ഫോണിൽ സംസാരിക്കുന്നത്?
ഉം.
ഏഹ് അവിടെ എന്റെ വീട്ടിൽ എത്ര തെങ്ങുണ്ടെന്ന് Sudhi ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ചോദിച്ചായിരുന്നു അറിയായിരുന്നു.
പുള്ളി ഉം.
അല്ല ഇതിൽ കൂടുതൽ ഞാൻ അല്ല ഇതിൽ കൂടുതൽ ഞാൻ എന്തോ പറയേണ്ടത്?
സത്യം പറഞ്ഞ എനിക്ക് ചിരി വരുന്നു.
സത്യമായിട്ടും ചേട്ടാ ഞാൻ കണ്ടില്ല കേട്ടില്ലെന്നും പറഞ്ഞിട്ട് ഞാൻ കുറേ കളഞ്ഞു. കണ്ടില്ല കേട്ടില്ല കണ്ടില്ല കേട്ടില്ലെന്നും പറഞ്ഞിട്ട് ഇഷ്ടം പോലെ കളഞ്ഞു.
ഉം.
ഇതൊന്നും.
ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത്, ഈ ഒരു വീണയുടെ ടോപ്പിക്ക് ചെയ്ത സമയത്ത് എതിർത്ത കാര്യം എന്തിനൊക്കെ വന്ന് ഇപ്പോൾ പറയുന്നു എന്നുള്ളതല്ലേ, അവരൊരു കുടുംബമായിട്ട് ജീവിക്കല്ലേ, അത് ശരിയാണ്. ഞാൻ ആ പറഞ്ഞതിനോട് ഒരുപാട് പേര് യോജിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് എന്ത് ആവശ്യമുണ്ടെന്ന് വന്ന് പറഞ്ഞത്. പക്ഷേ വേറെ രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത്, ഇപ്പോൾ സപ്പോസ് അവർക്ക് വേറെ കുടുംബമൊന്നുമില്ല, അവർ അന്നാണ് Sudhi ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഈ രേണു വന്ന സമയത്ത് ആ ഇത് കഴിഞ്ഞ സമയത്താണ് സംസാരിക്കുന്നതെങ്കിൽ ശരിയാണ്, ഒരു സ്ത്രീ അനുഭവിച്ച കാര്യങ്ങൾ അവർക്ക് it make sense. കാരണം വെച്ചാൽ അത്രയധികം ഒരു ഭർത്താവിൻ്റെ കൂടെ നിന്നിട്ട് അയാളുടെ മോറൽ സൈഡ് ഇത്രയും വീക്കായിട്ട് സ്ത്രീ വിഷയത്തിലാണ് വളരെ മോശമായിട്ടുള്ള ഇരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ. ആ സമയത്ത് വരുന്ന വന്ന് ഇതൊക്കെ പറയുമായിരുന്നെങ്കിൽ അത് അപ്പോൾ ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു, then it makes more sense. പക്ഷേ ഇപ്പോൾ വന്നതിന് ഇപ്പോൾ എന്തിനു വന്നു?
സത്യം പറഞ്ഞാൽ സുധിയുടെ ഫാമിലിക്കൊന്നും അറിയത്തില്ല കേട്ടോ ഈ നാറിയ കഥകളൊന്നും.
ഉം.
അവരൊക്കെ അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ.
ഉം. കാമുകിമാർ.
എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ ഇപ്പൊ എത്ര പെമ്പിള്ളേരോട് ഞാൻ പറയുന്നത് അറിയാമോ, മെസ്സേജ് അയച്ച്, മക്കളെ എനിക്ക് അബദ്ധം പറ്റിയത് പറ്റി, നിങ്ങൾക്കും കൂടി പറ്റല്ലേ.
ഉം. ഉം.
സത്യമായിട്ടും അങ്ങനെ പച്ചക്കറി ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
ഏഹ് എനിക്ക് പരാതി പറയാനോ എനിക്ക് പറയുന്ന ആങ്ങളമാരോ അല്ലെങ്കിൽ അച്ഛനോ ഒന്നും ഇല്ല. പിന്നെ നമ്മൾ ആങ്ങളമാരെ പോലെ നിൽക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്, ഏഹ് നമ്മുടെ പ്രോഗ്രാം ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ കൂടി.
ഉം. ഉം. ഉം.
ഏഹ് അപ്പം അങ്ങനെയുള്ള കുറച്ച് സഹോദരങ്ങളുണ്ട് നമുക്ക്, നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്നവരുണ്ട്.
ഉം.
അതിനകത്ത് കുറ്റം പറയുന്നവരുണ്ട്, നല്ലവരുണ്ട്, അത് വേറെ സത്യം.
ഉം. ഉം.
ഈ അവരൊക്കെ ഇങ്ങനെ സുധിചേട്ടനോട് പറഞ്ഞു, Sudhi എന്നാ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ ശാലിനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണെങ്കിൽ ഇവളെ പറഞ്ഞുകൊണ്ട് നടക്കുക പറഞ്ഞ് പേടിപ്പിച്ചാണ്. സത്യം പറഞ്ഞാൽ എന്റെ എനിക്ക് ഇത്രയും നാളും അങ്ങ് ഒരു പേര് കിട്ടാതിരുന്നത്, ഇല്ലെങ്കിൽ എന്നെയും പറഞ്ഞായിരുന്നു Sudhi, എന്റെ രണ്ടാമത്തെ ഭാര്യ വന്നു, അവളിങ്ങനെയാണ് അവൾ അങ്ങനെയാണ് എന്നൊക്കെ അതും പറഞ്ഞേനെ.
ഉം. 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 ഉം.
വന്നപ്പോ ഞാൻ അല്ല ഈ രേണുവിന്റെ വിഷയമൊക്കെ ആദ്യം വന്നപ്പോ ഞാനൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല സത്യം പറഞ്ഞാൽ.
ഉം.
കാരണം ഇയാളുടെ മൈൻഡ് എനിക്ക് അറിയാം. ചിലപ്പം ഞാൻ രണ്ട് വഴക്ക് പറയുമ്പോഴോ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോഴോ പുള്ളി പിന്നെ അതങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും,
ഉം. ഉം. ഉം.
മനസ്സിലായി? അപ്പൊ ഞാൻ അങ്ങനെ തന്നെ കണക്കിലെടുത്തോണ്ടിരുന്നായിരുന്നു സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം. ഇത് പക്ഷെ ബ്ലോക്ക് ചെയ്തില്ല അല്ലയോ?
ആ ഇത് ബ്ലോ അല്ല, ഇതിപ്പം കിച്ചുവിന് അറിയാവുന്ന കേസ് കെട്ടാണല്ലോ. കാരണം കിച്ചുവിന് അറിയാവുന്ന കേസ് കെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ കിച്ചുവിന്റെ ഫോണിൽ വിളിക്കുകയും കിച്ചു കിച്ചുവിന്റെ കൂട്ടുകാരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, കിച്ചുവിന്റെ ഫോണിൽ വിളിക്കുകയും ഇപ്പൊ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത്, ചേച്ചി നിങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോ ആ കിച്ചുവിന്റെ ഫോണിൽ ഈ രേണു വിളിക്കുമായിരുന്നു.
എങ്ങനെ കിച്ചുവിന്റെ ഫോണിൽ ആ- ആര് വിളിക്കുമെന്ന് രേണുവോ?
അതായത് ഞാനുമായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ കിച്ചുവിന്റെ ഫോണിലാണോ സുധിയുടെ ഫോണിലാണോ എന്ന് എനിക്കറിയത്തില്ല, ഇവർ രണ്ടുപേരെ ഫോണിൽ വിളിക്കുമായിരുന്നു.
ആഹാ. ആ. ഉം.
അപ്പൊ കിച്ചു Sudhi കൊണ്ടുവന്ന് ഫോൺ കൊടുക്കുമായിരുന്നു, അമ്മ വിളിക്കുന്നു അമ്മ വിളിക്കുന്നു പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചിരുന്നത് ചേച്ചി വിളിക്കുവാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്,
അതായത് Kollam സുധിയുടെ ഫോണിൽ കിച്ചുവിൻ്റെ കയ്യിൽ ആ ഫോൺ ഇരിക്കുന്ന സമയത്ത് രേണു ഫോൺ ചെയ്യുമായിരുന്നു ആ ഫോണിലേക്ക്. അപ്പോൾ കിച്ചുവിൻ്റെ കൂട്ടുകാർക്ക് അതറിയാം, ഇപ്പോഴുള്ള കൂട്ടുകാർക്ക് തന്നെ അറിയാം അമ്മ എന്നാണ് അന്ന് തന്നെ, അതായത് വീണ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് തന്നെ, ബന്ധം ആയിട്ടുള്ള കല്യാണം കഴിച്ചിട്ടുള്ള സമയത്ത് തന്നെ, പിന്നെ വിളിക്കുന്ന സമയത്ത് തന്നെ ഈ ഇവൻ കിച്ചു വിളിച്ചിരുന്നത് അമ്മേ എന്നാണെന്ന്. ഇതൊക്കെ എന്താണാവല്ലേ?
ഉം. ഉം.
മനസ്സിലായി? ഞാൻ വിളിക്കുമായിരുന്നാണ് ആ പിള്ളേരൊക്കെ വിചാരിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
ഈ ഞാൻ പറഞ്ഞ സുധിയുടെ ഏറ്റവും അടുത്ത ഒരു അനിയൻ പയ്യനും കൂട്ടുകാരനും മാനേജരും എന്നൊക്കെ പറയാം.
ഉം.
അവനെ നിതിൻ എന്നാണ് അവന്റെ ഒഫീഷ്യൽ നെയിം, അവന്റെ പേര് കാക്കു എന്നാണ് ഞങ്ങളൊക്കെ അറിയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അവനറിയാം എല്ലാ കാര്യങ്ങളും. അല്ലാതെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ ഇപ്പൊ കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും ചോദിക്കാനോ പറയാനൊന്നും പോയില്ല, കാരണം എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എൻ്റെ ഒറ്റ കാര്യമുള്ളായിരുന്നു, ഇവൾ എന്നെ കുറിച്ച് മോശം പറഞ്ഞു, ഇവള് സുധിച്ചേട്ടന്റെ രണ്ടാം ഭാര്യയാണെന്നും പറഞ്ഞായിരുന്നു. എനിക്കത് പുറത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇവൾ എന്നെ കുറിച്ച് അത്രയും ആ
അല്ല, ഞാനേ ഇതിനകത്ത് അമ്മ വിളിക്കുന്നു അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞല്ലേ കൊണ്ട് കൊടുത്തോണ്ടിരുന്നെന്ന് പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് രേണുവിനെ ഏഹ്, ഇപ്പം നിങ്ങളുമായിട്ട് ബന്ധമുള്ളപ്പോ തന്നെ രേണുവുമായിട്ടുള്ള ബന്ധത്തിൽ വെച്ച് ഇവൻ അമ്മ അമ്മ കിച്ചു കിച്ചു കിച്ചു
അതെ അമ്മേനെ തന്നെയായിരുന്നു വിളിക്കുന്നത്.
അമ്മേന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതെ, അമ്മേന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതിന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ചേട്ടനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പുള്ളി എന്നെ അറിയാമെന്നാണ് പുള്ളി എന്നോട് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്കറിയില്ല, കാരണം ഞാൻ കുറെ വർഷമായി ഈ മിമിക്രി ഫീൽഡൊക്കെ വിട്ടിട്ട്. അപ്പൊ അറിയാവുന്നതായിരിക്കും, നേരിട്ട് കണ്ടാൽ ചിലപ്പോൾ അറിയുമായിരിക്കും, എനിക്കറിയില്ല. അപ്പൊ പുള്ളി അതിനകത്ത് ഇങ്ങനെയാണ് പിൻ ചെയ്തിരിക്കുന്നത് എന്ന് വെച്ചാൽ, വീണ പറയുന്നതെല്ലാം സത്യമാണ്. മഴവിൽ മനോരമയുടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി വൈറ്റില ഹബ്ബിൽ വരുമ്പോൾ സുധിച്ചേട്ടനെയും കിച്ചുവിനെയും വൈറ്റില ഹബ്ബിൽ വെച്ച് കണ്ടു, രേണു ഉണ്ടായിരുന്നു. അപ്പം വീണയെ ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് അതിൽ നിന്ന് ആ ചേട്ടൻ ചോദിച്ചു, ഇത് ആരെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ചേട്ടന്റെ ചെവിയിൽ ഇങ്ങനെ രഹസ്യമായിട്ട് എന്റെ ഫ്രണ്ടാ എന്ന് പറഞ്ഞെന്ന്. അപ്പൊ ആ പറച്ചിൽ എന്തോ ഒരു സംശയം തോന്നി. ഈ രേണുവിനെയും കിച്ചുവിനെയും വൈറ്റില ഹബ്ബിലിരുത്തിയിട്ട് ഈ ചേട്ടന്മാരുമായിട്ട് ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ച് തിരിച്ച് രേണുവും കിച്ചുവും കൂടി അവിടെ ഉണ്ടായിരുന്നു. ഇവർ പോവുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇവർക്കൊരു സംശയം തോന്നി. ഇവരുടെ ചുറ്റിലുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോഴത്തെ സുധിയുടെ സെറ്റപ്പ് ആണത്, ഇപ്പൊ Sudhi കൊണ്ടു നടക്കുന്ന ഇവളുമായിട്ടാണ്, ഇവള് കൊച്ചിയിലാണ് താമസിക്കുന്നത്, അതായത് എറണാകുളത്താണ് താമസിക്കുന്നത്, ഇവിടെ ലിവിങ് ടുഗദറായിട്ട്.
യെസ്, ഇത്ര മതി. ഇതാണ് ഓഡിയോ. Kollam Sudhi ബെസ്റ്റ്, അല്ലാണ്ട് എന്താ പറയുക അല്ലേ? വേറെ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ അത്യാവശ്യം ലെങ്തിയായി. ഇതുവരെ കണ്ടവർക്ക് നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. താല്പര്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ, അടുത്ത വീഡിയോയിൽ കാണാം. എന്നാലും എന്നാലും Kollam Sudhi.